ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഹൈഡ് ആൻഡ് സീക്കിന്റെ ബിസ്ക്കറ്റ് ഉണ്ട്, ചോക്കോ റോള്. അത് നമുക്കില്ലേ ഷേക്ക് അടിക്കാവേ, അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതെല്ലാം ഓർത്തുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ദേ നമ്മൾ ഈ ചോക്കോ റോൾസ് വെച്ചിട്ട് നല്ലൊരു ഷേക്ക് അടിക്കാൻ പോവാണ്. അതേ കട്ടിയായ പാല് നമ്മൾ ഒന്ന് ഉടച്ചെടുക്കുവാണ്. അതിൻ്റെ നാല് സൈഡും ഒന്ന് ഉടച്ചെടുക്കുവാണ്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ ബദാം എടുത്തിട്ടുണ്ട്. ബദാം ദേ തൊലി കളഞ്ഞിട്ടും എടുത്തിട്ടുണ്ട്, കളയാതെ ഇട്ടിട്ടുണ്ട് കുറച്ച്. പിന്നെ അതേ തേങ്ങാപ്പൂള്. ഈ തേങ്ങ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പൊ ഇതെല്ലാം കൂടി നമുക്കൊന്ന് പിന്നെ നമ്മൾ എടുത്തേക്കുന്ന പഞ്ചസാരയാണ്. പഞ്ചസാര ഒഴിവാക്കി തേൻ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇപ്പൊ തേൻ തീർന്നു പോയി ഞങ്ങളുടെ, അതുകൊണ്ടാണ് പഞ്ചസാര ഇടാൻ പോണത്. അപ്പൊ ഇതെല്ലാം കൂടി നമുക്ക് ഒന്ന് അടിച്ചെടുക്കാം. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഈ ചോക്കോ റോൾസ് ഉണ്ടോ, ഈ ചോക്കോ റോൾസ് നല്ല ഇതിൻ്റെ അകത്ത് നല്ല ക്രീമാണ് കണ്ടോ, ഇതിൻ്റെ അകത്ത് കണ്ടോ ഫില്ലിങ്സ് ആണ്. അപ്പം അതിനകത്ത് രണ്ട് ഇത് വരും, ചോക്ലേറ്റിൻ്റെയും വരും, അതുപോലെ തന്നെ ആ ഒരു ബിസ്ക്കറ്റിൻ്റെ ആ ഒരു ഫ്ലേവറും വരും. അപ്പം നമ്മൾ ചോക്കോ റോൾസ് നമ്മൾ ആദ്യം ഇട്ടു. പിന്നെ നമുക്ക് ഈ തേങ്ങയൊന്ന് ഇച്ചിരി ചെറുതാക്കി അരിഞ്ഞിടാം. പിന്നെ നമ്മൾ ബദാം ഇടുവാണ്. ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഈ പാല്, നല്ല കട്ടിയായ പാലാണ്, അത് നമ്മളുടെ ഉടച്ചതാണ്, നല്ല തിക്കായിട്ട് ഇരിക്കും കണ്ടോ. അപ്പോൾ ഈ പാലും കൂടി ഒഴിച്ച് നമ്മൾ അടിച്ചെടുക്കുവാണ്. വളരെ എളുപ്പമാണ്, എന്നാൽ കുഞ്ഞുങ്ങൾക്കെല്ലാം ഇഷ്ടമാവുന്ന ഒരു ഐറ്റമാണ്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ജസ്റ്റ് ഇതൊന്ന് അടിച്ചെടുത്താൽ മതി. പഞ്ചസാര ഇച്ചിരി കൂടി ഇടുവാണ്. ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂണ് ബൂസ്റ്റോ കൂടി ചേർക്കുവാണ്. ബൂസ്റ്റ് ഇത് നമ്മൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്.
നമ്മളിപ്പോ ഷേക്കില്ലേ കൊയ്ക്കുകയാണ്.
നമ്മൾ അടിച്ച ഷേക്ക് ഇതേ നമ്മൾ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു.
നല്ല തിക്ക് ഷേക്കാണ്.
നല്ല തിക്കാണ് കണ്ടോ. നമ്മൾ കുറച്ച് കോൺഫ്ലേക്സ് അതിന്റെ പുറത്തോട്ട് ഇടുവാണേ. ഇനി കുടിച്ചോ.
നമുക്കിതൊന്ന് കുടിച്ചു നോക്കാം ഗൈസ്.
മീനാക്ഷിയാണ് കുടിക്കുന്നത്.
കിടലം. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഈ കോൺഫ്ലേക്സിന് ഭയങ്കര ക്രഞ്ചി ഉണ്ട്. നമുക്കിത് അണ്ണനും കൂടെ കൊടുക്കാവേ. സൂപ്പർ അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. ബദാമും കോൺഫ്ലേക്സും ആ ചോക്കോ ഇതും എല്ലാം കൂടെ വന്നപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ ഞങ്ങളുടെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
ടാറ്റാ.
ദേ ഇരിക്കുന്നു ഗൈസ് നമ്മുടെ ഷേക്ക്.